Good morning sky baby.
ഇനി സർപ്രൈസ് കാണിക്കാം.
Surprise surprise.
അളിയൻ കുഞ്ഞേച്ചിനെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നാനെ.
ഇന്ന് കുളിക്കായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഏ
സംഭവം അളിയൻ കിട്ടിയപ്പോ എന്നെ വേണ്ടല്ലോ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുഞ്ഞി പെണ്ണിൻ്റെ ഒരു ഡേ ഇൻ my life ആട്ടോ ഞാൻ കാണിക്കുന്നത്. ഇപ്പൊ എണീക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഹലോ കൂട്ടുകാരെ പറഞ്ഞപ്പോ എണീക്കുന്ന കേട്ടോ. ഗുഡ് മോർണിംഗ് പൊന്ന. Good morning, good morning, good morning sky baby. അയ്യോ ചമ്മാനി അമ്മ മുത്ത്. നമ്മൾ രാവിലെ തന്നെ കമഴ വന്നു. നോക്കട്ടെ പനിയൊക്കെ കൊഞ്ഞോ നമ്മ നോക്കട്ടെ. പണിയൊക്കെ പോയി. ഗുഗ്ഗലായ ഗുഗ്ഗല് ചെറിയൊരു പനിയുണ്ട്, പക്ഷേ പനി കുറവുണ്ട് കേട്ടോ. ഇതാടെ ഇത് പൊറ്റൊക്കെ തെറ്റിട്ടൊരു ചുന്തിരി വാവാ ചിച്ചേച്ചി ചിച്ചേരാ. അല്ല കൂട്ടുകാരെ, ഞാനിവിടെയുണ്ട്. ആ എണീച്ച മോനല്ലേ. അപ്പെങ്കി അപ്പെങ്കി കാലെ പുതപ്പൊക്കെ ഇട്ടിട്ടാ ഞാൻ കിടത്തിയത്. അത് അറിഞ്ഞില്ലല്ലോ. അപ്പൊ രാവിലെ ആയപ്പോ പുതപ്പ് പറഞ്ഞിട്ടാ കിടന്നത്. അപ്പെങ്കി ഏ അപ്പ ചമ്മാനി സന്തോഷാണ്. ഹാപ്പി ഗേൾ ആണോ ഇന്ന്? പനി കുറവുണ്ട് കേട്ടോ. നല്ല രാവിലെ ആകുമ്പോഴത്തേക്കും കാലൊക്കെ നല്ല ചൂടായിരിക്കുന്നതാണ്. ചമ്മാണേ മിക്കി മിക്കി എണീച്ചോടെ മിക്കീനൊന്ന് നോക്കിച്ചിരിക്കുവേ. ഈ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് കുഞ്ഞിപ്പെണ്ണിന് എന്താണ് കൊടുക്കുന്നത് എന്താണ് കൊടുക്കുന്നതെന്ന്. ആ അമ്മ ഞാൻ ചോദിച്ചു, ആ കുഞ്ഞുമാവ എന്താ കഴിച്ചണേന്ന്. അപ്പൊ അമ്മ പറഞ്ഞു അഞ്ചാടാന്ന്. അത് നോക്കട്ടെ. അപ്പൊ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് രാവിലെ തന്നെ ഞാൻ ഫീഡ് ചെയ്യും. ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി എല്ലാവരുടെ കൂടെ കളിച്ചൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പോഴാണ്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്തത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്കുള്ള സർപ്രൈസ് കാണിച്ചു തരാം. സാമ്പോ വരട്ടെ. ഗുഡ് മോർണിംഗ് സാമ്പോ. അപ്പൊ നമ്മൾ മൂന്നുപേരും ഒരുമിച്ചാട്ടോ രാവിലെ എണീക്ക. ഇനി സർപ്രൈസ് കാണിക്കാം.
Surprise surprise.
പനി കുറവുണ്ട് കേട്ടോ എന്തായാലും.
അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞ സർപ്രൈസ് ആണ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പറഞ്ഞല്ലോ രാവിലെ Surprise ഉണ്ടെന്ന്.
രാവിലെ തന്നെ surprise.
ആ സർപ്രൈസ് കാണിച്ചു തരാൻ കുഞ്ഞിപ്പഞ്ഞി കഴിഞ്ഞാ.
Surprise ready, surprise ready,
Surprise surprise ready one two three.
start.
ഏ സർപ്രൈസ് എവിടെ?
Mummy
surprise ഇല്ലല്ലോ ഇവിടെ.
good morning mummy.
Ready one two ready one two three ready one two three surprise.
Good morning ചുച്ചിയമ്മ. One two three start. അളിയൻ വന്നേ.
അളിയൻ തിരുമ്പി വന്നിട്ട് അതോ
അളിയൻ രാവിലെ തന്നെ കളിപ്പാട്ടത്തിലെ കൂടെ കേട്ടാ.
അളിയൻ വെളുപ്പിനെത്തിയിട്ട് അളിയൻ കുറെ കളിപ്പാട്ടൊക്കെ വാങ്ങിട്ടാ വന്നേക്കുന്നേ.
എന്റെ ദൈവമേ, ഇതൊക്കെ എനിക്കല്ലോടൂ.
ടെൻഷൻ ആയിപ്പോടെ ചെക്കനെ.
ടെൻഷൻ ടെൻഷൻ.
എന്നെ എന്നാ പക്ഷെ കൊമള വന്ന സാധനം അളിയ.
ആ അതെ,
ഏ ഓ അളിയൻ കുറച്ച് കളിപ്പാട്ടം കിട്ടിയപ്പോഴേക്കും അളിയൻ കുറച്ച് ഡിമാൻഡ് കൂടിയല്ലോ.
എന്നിട്ട് അതിൽ കുറച്ച് വെള്ളവും ചേർക്കണം. കുറച്ച് വെള്ളം കൂടെ വേണ്ട അറിയാ.
ഷാമ്പു ഇട്ടാ മതി. ഇങ്ങനെ നോക്ക്, ഇപ്പൊ കാട്ടിത്തരാം.
ഉണ്ടോ? അപ്പൊ അളിയൻ കൊമ്മള ഇതാക്കുന്ന കൊമ്മള മുളയ്ക്കുന്ന വിഷയം കൊണ്ടാണ് വന്നേക്കുന്നത് കണ്ടോ?
ഓ വാവ്. അപ്പൊ ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ചാട്ടോ രാവിലെ എണീക്കാറ്.
ഒമ്പതര പെണ്ണുങ്ങൾ എണീറ്റ് വരുന്ന സമയമാണ് ഒമ്പതര.
ഫ്രണ്ട്ഷിപ്പാണ്. ഒമ്പതര.
ഒമ്പതര എണീറ്റ് വരുന്ന സമയം ഒമ്പതര. പല്ലും തേക്കാതെ തിന്നുവാണ്.
അളിയൻ നേരത്തെ ആറര ബസ്സിന് വന്നോണ്ടല്ലോ കുഞ്ഞേച്ചി.
എനിക്ക് നേരത്തെ
ആ പിന്നെ
അല്ല, അളിയൻ കുഞ്ഞേച്ചിനെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നാനെ. ആ കെട്ടിപ്പിടിക്കാത്ത ആൾക്കാര്.
എന്നിട്ട് ഊട് ഇടയ്ക്ക് കിടന്ന് സമ്മതിച്ചില്ല.
അയ്യോ അത് പറ.
നമ്മളാണോ
സുഖാണോ? മുഖത്തെ പ്രസന്നത കാണുമ്പോഴേ അറിയാം സുഖാന്ന്.
പെണ്ണേ പെണ്ണെ എന്നെ ചെന്നെ
എനിക്ക് പനിയായിരുന്നു.
പനിയാന്നോ?
ഞാൻ പഞ്ഞിണ്ടില്ലേ അമ്പാനി.
അപ്പൊ ഇവിടെ രാവിലെ തന്നെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയി. അപ്പൊ ഞാന് ഇത്ര നേരം കുഞ്ഞിപ്പെണ്ണ് ഇച്ചേന്റെ കൂടെ അളിയന്റെ കൂടെ എല്ലാവരുടെ കൂടെ ഇങ്ങനെ നടക്കൂട്ടോ.
കുഞ്ഞിപ്പെണ്ണൊന്ന് ആക്റ്റീവ് ആയിട്ടോ. കുഞ്ഞിപ്പെണ്ണ് പനിയൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. രാത്രി അങ്ങനെ അധികം പനിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ.
ആ
കുഞ്ഞിപ്പെണ്ണൊന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്. അതാ
ഇപ്പോഴാട്ടോ ഒന്ന് വർത്താനൊക്കെ പറയുന്നേ അല്ലേ? ഇങ്ങനെ മൂളന്നൊക്കെ നിർത്തിയിരുന്നല്ലേ?
നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ?
രാമമ്മ പൊന്നാങ്കിലി എന്റെ ഇവിടെ പറ്റിയ പണി വെച്ചോയോ?
അപ്പിറ്റി പനി പഞ്ഞു പോയ ഞമ്മക്ക്. എന്റെ ദൈവമേ. അപ്പൊ പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ നമ്മള് ഇങ്ങനെ ഇനി എന്താ ചെയ്യാ?
കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോ സാധാരണ നമ്മൾ അമ്മമാര് രണ്ടു നേരമല്ല കുളിക്കത്തുണ്ടാവുക, അതിനെക്കാട്ടിലും കൂടുതൽ ഞാനൊരു ദിവസം ഒരു നാലഞ്ച് നേരം കുളിക്കും കേട്ടോ. കുളിയൊക്കെ ചെയ്ത് അതേപോലെ ബ്രഷ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ നേരം നമ്മൾ ബ്രഷ് ചെയ്യുക. നമ്മുടെ മേത്ത ഒരു തുള്ളി പോലും അണുബാധ ഇല്ലാണ്ട് എപ്പോഴും കൈയൊക്കെ കഴുകി ഫ്രഷ് ആകുമ്പോ അവരുടെ പനി കുറയും കേട്ടോ. ടുണ്ടാ ഇതുണ്ട് ഫുൾ ബിസി അല്ലേ? ആരാ വന്നേ?
അപ്പ ഹെലികോപ്റ്റർ വാങ്ങിച്ചിട്ട്.
ആണോ?
അളിയൊരു ഹെലികോപ്റ്റർ വാങ്ങിട്ട് വന്നു കേട്ടോ. ഹെലികോപ്റ്ററിന്റെ പുറകെ ഓടും. അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്മേന്റെ കൂടെ കുഞ്ഞുമാവിട്ടിരിക്കുവാണേ. അയ്യോ ഇനി കുഞ്ഞുമാവി ഇത് ചീച്ച കാണിക്കുന്ന ആരാ?
അയ്യോ,
കുളിച്ച് ഇന്ന് കുളിക്കായിരുന്നു ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഏ അങ്ങനെ പറഞ്ഞ അപ്പാ അത് ശരി.
അങ്ങനെയൊന്നും പടാല, എനിക്ക് സങ്കടമൊന്നുമില്ല.
ആ കുഞ്ഞിപ്പെണ്ണി ഇന്ന് കുളിക്കുന്നത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, പനി മാറുന്നതിന്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല. പനി ഇപ്പൊ നല്ല കുറവുണ്ടല്ലേ?
എന്താന്നറിയില്ല കേട്ടോ.
ഞാൻ
ആ പനി നല്ല കുറവുണ്ട് കേട്ടോ എന്തായാലും.
നല്ലോണം കുറവുണ്ട്. പക്ഷെ നമ്മൾ എന്തായാലും ഒന്ന് ഡോക്ടറെ ഒന്നുകൂടെ കൊണ്ടുപോയിട്ടൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ തലയൊക്കെ നനച്ച് കുളിപ്പിച്ചു.
അപ്പൊ ഒന്നുകൂടെ നമുക്ക് കൊണ്ടുപോയിട്ട് കാണിച്ച് യൂറിനും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചോ.
അപ്പൊ നമ്മൾ നേരെ ഇനി കുഞ്ഞിപ്പെണ്ണിന് കുറുക്ക് കൊടുക്കണം കേട്ടോ.
ആ
കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങും കേട്ടോ കൂട്ടുകാരെ, നല്ല ഉറക്കത്തിലായിട്ടോ. കുഞ്ഞേച്ചി ഇത് ഇന്ന് വരാനുള്ള വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചുറ്റിയമ്മേ. അപ്പൊ അളിയനും അളിയനും കൂടി ഇവിടെ ചോറ് കഴിക്കുന്നുണ്ട്. സംഭവം ഉം അളിയൻ കിട്ടിയപ്പോ എന്നെ വേണ്ടല്ലോ.
ഞാൻ ബാറ്ററി പോവാണ്.
ഏ
ഞാൻ ബാറ്ററി പോവാ.
ബാറ്ററി ബാറ്ററി അല്ലടാ, ബാറ്ററി. അവന്റെ ഹെലികോപ്റ്ററൊന്നും ബാറ്ററി ഇല്ലാന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടെ കിടന്ന് ഒച്ചപ്പാടാട്ടോ. കണ്ടോ ഇതെങ്ങനെയാ ഡൂഡു കറക്കുന്നേ?
നിക്ക്, ഇത് അട്ടാണ് കുട്ടിതണം.
ആ ഓ നമുക്കൊന്നും അറിയത്തില്ല. നമ്മളെ നല്ല ഉറക്കത്തിലായി. അപ്പൊ ഞാൻ ഞാൻ അവളുടെ അടുത്ത് നിന്ന് എണീറ്റ കേട്ടോ. അല്ലെങ്കിൽ ഉറങ്ങത്തില്ല, കുറച്ചു നേരമെങ്കിലും ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് കൂടെ ഇരുന്ന കേട്ടോ. അപ്പൊ ഞാനും കൂടെ ഇനി പോയി ഫുഡ് കഴിച്ച്. അപ്പൊ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് പാത്രം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് ചുണ്ടിരി കുട്ടി എണീറ്റ് ചിച്ചോണ്ടിച്ചാട്ടോ. ദേ ചുച്ചിയമ്മ ഇവിടെ ഉണ്ട്. എന്താണ് ഭവാനി കുഴിച്ചൊടുങ്ങിയ ശുണ്ടടിയായി ഒങ്ങിയോ? ആണോ? കുറുക്ക് പാപ്പ് കഴിക്കാണ്ട് കിടന്നുറങ്ങിയതാട്ടോ കുഞ്ഞിപ്പെണ്ണ്. ഭയങ്കര പൂച്ചയുറക്കം കണ്ടുപിടിച്ചതേ പൂ.
പൂച്ചയോടൊക്കെ കണ്ടുപിടിച്ചിട്ട് നാനാനേ.
ആ കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ എന്നെ കണ്ടില്ലേ ഭയങ്കര വിഷമാട്ടോ. എന്നെ കണ്ടില്ലേ?
ഞാൻ ഉറക്കിയില്ലേ ഉറങ്ങത്തില്ല.
അമ്പോ എന്റെ പൊന്നെ നീ
ഇവൾ ഇവളെ എണീക്കാൻ നേര എണീക്കാൻ നേരത്തെ ചിലപ്പോ ചോദിക്കും അമ്മേന്ന് വിളിക്കും. അത് എന്നെ എങ്ങാണ്ട് എന്നെയാണ് ഇപ്പൊ കുഞ്ഞിപ്പെണ്ണിന് അമ്മ അപ്പ എന്ന് പറയാൻ അറിയത്തില്ല. എന്നെയാ തോന്നുന്നു അമ്മ തന്നെ വിളിക്കുന്നത്. അപ്പൊ അത് അപ്പൊ ഇവള് നിന്നെ അമ്മ വിളിക്കുന്നത്, നിന്നെ അപ്പൂപ്പാന്ന് വിളിക്കുന്നത്.
നിന്നെ അമ്മൂമ്മന്നാ വിളിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണിന്റെ ഉറക്കം കഴിഞ്ഞ് എണീച്ചിട്ടതാ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ചുന്നാരിയേ ഡൂഡുച്ചന്റെ കൂടെ കളിച്ചാണോ? ഡൂഡു എന്താ പറഞ്ഞേ? പട്ടിക്കുഞ്ഞിനെ കാണിക്കാന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാണിച്ചു കൊടുക്കാ പോവാം. കുഞ്ഞേച്ചി ഇത് ഫോണില് പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനനുസരിച്ച് കാലിട്ട് അടിക്കുമായിരുന്നു കേട്ടോ എത്ര നേരം.
മ്യൂട്ടാക്കിയാ മതി.
ഉം നിർത്തിയോക്ക് നിർത്തിയോക്ക്. ഇപ്പണ്ടോ പാട്ട് നിർത്തിയപ്പോ അവള് നിർത്തിട്ടോ. ചുച്ചിയമ്മേന്റെ കലാകാരിയാണോ അത്? നമ്മളെല്ലാവരും ഈ കട്ടിലായിരുന്നു കേട്ടോ ഇത്ര നേരം. അതെ, മമ്മി, കുഞ്ഞേച്ചി, കുഞ്ഞിപ്പെണ്ണ്, ഞാന്, ഡൂഡു ഒക്കെ കേട്ടോ. ഡൂഡുവിനെ കാണുന്നില്ല കേട്ടോ. ആ ഇതെന്താ ഡൂഡു? ഇച്ചയും രണ്ടളിയന്മാരെ ഇവിടെ മിസ്സിങ് ആണ് കൂട്ടുകാരെ. രണ്ടളിയന്മാരും കൂടി എവിടെയോ കറങ്ങാൻ പോയേക്കോട്ടോ.
അല്ല,
ആ അല്ല അല്ല, മുടി വെട്ടാനാന്നാട്ടോ ഇവനോട് പറഞ്ഞിട്ടുള്ള. മുടി വെട്ടാനാണെങ്കിൽ ഡൂഡു പോവില്ലല്ലോ, അത് കാരണം മുടി വെട്ടാനാന്ന് ഞാൻ പറഞ്ഞു. ഡൂഡു വന്ന് എല്ലാ പട്ടിക്കുഞ്ഞിനെ എണീപ്പിച്ചു കേട്ടോ. എന്റെ ഡൂഡു.
ദേ താഴെ പാപ്പിട്ടിന്നു.
അപ്പൊ പട്ടിക്കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ പാപ്പി കുടിക്കുകയാണ്. ഇവിടെ ഒരു കോഴിയാണ് മുട്ടയിടാനിരിക്കുന്നുണ്ട്. ഡൂഡു, പട്ടിക്കുഞ്ഞ് എന്താ ചെയ്യുന്നേ?
പാപ്പു എല്ലാം
അച്ചോടാ,
വിശേഷമാണ്.
അയ്യോ. വാ പാപ്പി കൊടുക്കട്ടെ അവള്, വാ.
കൈ ബേബി കൈ ബേബി കൈ ബേബി
സ്കൈ ബേബി എന്ന് വിളിക്കുന്ന കേട്ടോ ഡൂഡു. കൈ ബേബി കൈ ബേബി കൈ ബേബി എടാ കൈ അല്ലടാ, സ്കൈ
കൈ
കൈ.
കൈ
യെസ് സ്കൈ.
ഹോയ് ഹോയ് ബുംബാരേ ബുംബാരേ ഹോയ് ഹോയ്.
പാട് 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 ഉമ്പാട്
എവിടേക്ക് ഇരിക്കണേ? ഇരുന്നോ.
നമുക്ക് താഴേക്കാം.
ഇങ്ങോട്ട് ക്ലാസ് ഇങ്ങോട്ട്.
തൂത്താത്തേ തൂത്താത്തേ.
ഇതുണ്ടാ എന്താ തിന്നണുണ്ടാ? അപ്പൊ നമ്മളെല്ലാവരും ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇരിക്കുക കേട്ടോ.
വൈകുന്നേരം
കുത്തിക്ക് വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട്
വൈകുന്നേരമായി ഇപ്പോൾ. അപ്പൊ നമ്മൾ എല്ലാവരും കൂടി ഫാഷൻ ഫ്രൂട്ട് കഴിക്കാം കേട്ടോ.
ഇങ്ങോട്ട്.
പാഷൻ ഫ്രൂട്ട്.
ഇച്ചായൻ വന്നപ്പോ കൊണ്ടുവന്നേ കേട്ടോ വീട്ടീന്ന്, എറണാകുളത്തെ വീട്ടീന്ന്.
ആ ഞാൻ എന്താ കഴിക്കുന്ന കണ്ടിട്ടുണ്ട്, അപ്പൊ ഡൂഡുവിനെ ഇളകും. കണ്ടിട്ടുണ്ടേ?
അത്രയും നേരം ഡൂഡുവിന് വേണ്ടായിരിക്കും.
ആ ഹലോ, തലമുടിയൊക്കെ തിന്നുന്നു. കുഞ്ഞിപ്പെണ്ണ് അന്തം വിട്ടിരിക്കണ്ടേ. അപ്പൊ കൂട്ടുകാരെ വൈകുന്നേരമായിട്ടോ. അതെ, ഡൂഡു സൈക്കിളും കൊണ്ട് കളി തുടങ്ങി. കുഞ്ഞേച്ചി അതാ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് കളിക്കുന്നവിടെ. പപ്പ അപ്പൊ ഇവിടെ നമ്മള് നനയ്ക്കുന്നുണ്ട്. ഇവിടെ കെട്ടൊക്കെ കെട്ടിയതൊക്കെ നനയ്ക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കളിക്കുന്നുണ്ടേ. ഡൂഡു സൈക്കിൾ ഓടിക്കാം, സൈക്കിൾ ഓടിക്കാം.
ഇത് പൊട്ട തിന്നു.
അതെങ്ങനെ പൊട്ടിയേ? ഒരു സൈക്കിള് പൊട്ടിച്ചു വിട്ടോ ഇവൻ. ആ അത് പൊട്ടിന്നൊക്കെ പറയുന്നുണ്ട്. ഇത് പൊട്ടിച്ചേക്കോട്ടോ.
നീ പൊട്ടിച്ചേ?
ഓ ഇത് നശിപ്പിച്ച് വെച്ചേക്കുവാ. എടാ കുറച്ച് കുറുക്ക് തരട്ടടാ.
വേണ്ടാടി.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് പൈപ്പിന്റെ വാൽവ് തിരിക്കാൻ വേണ്ടി വന്നതാട്ടോ. നമ്മുടെ ടാങ്ക് ഇരിക്കുന്നത് ഇത് ഈ മേലത്തെ തൊട്ടിയിലാണ്. നമ്മുടെ വീട് കണ്ടോ അവിടെ താഴെയാണ്. ഏറ്റവും മേലത്തെ തൊട്ടീന്റെ പകുതിയായിട്ടുള്ള തൊട്ടിയിലാണ് ടാങ്ക് ഇരിക്കുന്നത്. അപ്പൊ മീൻകുളത്തിലേക്ക് വെള്ളം തിരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ വാൽവ് തിരിക്കണമായിരുന്നു കേട്ടോ. എന്നാലാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വെള്ളം നമുക്ക് കിട്ടുള്ളൂ. അയ്യോ അവിടെ കൂടെ വന്നിട്ട് പറമ്പ് മൊത്തം കണ്ടോ നിറയെ കാടായിട്ടോ. അപ്പൊ കാട് വെട്ടി തെളിച്ചൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു മഴ പെയ്തപ്പോഴത്തേക്കും തന്നെ നമുക്ക് കാട്ടില് പറമ്പ് പറമ്പ് കാട് പോലെ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ ബെക്കും ഉണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ കൂട്ടിന് വന്നത് ഇവനാ. കൂട്ടൻ പോ വാടാ പോവാം. വിളിച്ചാ ഇങ്ങനെ കൂടെ വന്നോളൂ കേട്ടോ. അവനുണ്ടെ പിന്നെ എനിക്കൊരു ധൈര്യമാണല്ലോ. ബെക്കുക്കുട്ടൻ ബെക്കുക്കുട്ടാ ബാ. അങ്ങനെ ഇവരെത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെ പോയതായിരുന്നടാ?
പുറത്തു പോയതായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പുറത്തു പോയിട്ട്?
അളിയനെ കൊണ്ട് പുറത്തു പോയി വന്നു.
അളിയനെയും കൊണ്ട് പുറത്തു പോയിട്ടോ കൂട്ടുകാരെ.
എന്താടി?
എന്താടാ നമ്മളെയൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോകാണ്ട് ഒറ്റ പോക്ക് പോയതാട്ടോ.
അമ്മേ. അതെന്താ?
ഇവരോട് വിളിച്ചു ചോദിക്കുമ്പോ എവിടെ അളിയാ? ഡാഡി മുറ്റത്ത് റോട്ടില് റോട്ടിൽ എന്താ വണ്ടി എണ്ണിക്കൊണ്ടിരിക്കുവാന്ന്. ഞാൻ പുറത്തിറങ്ങി ഞാനും ഡോളും കൂടെ റോട്ടിൽ നിന്ന് നോക്കുവാ, വണ്ടി ഒരാളുമില്ല.
ഞങ്ങള് പുറത്തു പോയതല്ലായിരുന്നോ? ഞങ്ങളൊന്ന് പുറത്തു പോയി, പുറത്തു പോയിട്ട് വന്നു. കുറച്ച് വൈകി പോയി, അത്രേ ഉള്ളൂ.
അപ്പൊ കൂട്ടുകാരെ എല്ലാവരുടെയും പണിയൊക്കെ കഴിഞ്ഞതേ കുഞ്ഞു ബേബി ഉറങ്ങിട്ടോ. കുഞ്ഞു പെണ്ണ് അതാ അവിടെ ഉറങ്ങുന്നുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഒച്ച എടുത്തിട്ടുണ്ട് എണീക്കുന്നുണ്ട്, ഉറങ്ങുവാണ്. അപ്പൊ നല്ലോണം ഉറങ്ങട്ടെ. അപ്പൊ അത്രേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം പറ.
അപ്പൊ അത്രയാണ് കൂടുതൽ വിശേഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു നാളെ കാണാം.
ഓക്കേ പൊന്മണി, നിനക്ക് പനിക്കുന്നുണ്ടോ?
എനിക്കോ?
ഒക്കെ പോന്നെ.
ഓടിയില്ലോ.